അപ്പോൾ പുതിയ തലമുറ കടന്നു വരുന്ന വളരെ വലിയ ആവേശമാണ് എല്ലാവർക്കും തന്നെ. പുതിയ ആളുകൾ കടന്നു വരണം എന്ന് തന്നെയാണ് അഭിപ്രായം. അപ്പോൾ വികസനം എന്താണെന്ന് നിലവിൽ കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷം മുന്നേ പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് കണ്ടറിയുവാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണമാണ് വികസനം എന്താണെന്ന് തന്നെ നാട്ടിലെ ജനങ്ങളെ മനസ്സിലാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ വികസനം എന്താണെന്ന് അവർക്ക് മനസ്സിലാവാൻ വേണ്ടി സാധിച്ചു ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്ത് പിടിച്ചെടുത്തപ്പോഴാണ്. തീർച്ചയായിട്ടും തുടർ ഭരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിനുകൊണ്ടുള്ള എല്ലാ തന്നെ വികസന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് തന്നെ സർക്കാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണുക എന്നതിനോട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയവും മറ്റ്, അതായത് രാഷ്ട്രീയവും സൗഹൃദം അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളൊന്നും തന്നെ കൂട്ടിച്ചേർത്ത് ഇടപെടാൻ താല്പര്യമില്ലാത്തൊരു കക്ഷിയാണ്. സർക്കാർ ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആരോപണങ്ങൾ ഉണ്ടാവുമല്ലോ. പല ആരോപണങ്ങളും നിലവിൽ തെളിയിക്കപ്പെട്ടില്ല. അപ്പം നിലവിൽ നടക്കുന്നത് ശബരിമല വിഷയമാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അത് കൃത്യമായിട്ട് സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഇതാണെന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്തായാലും കൃത്യമായിട്ട് തന്നെ പറഞ്ഞു വെക്കുകയാണ്, മൂന്നാം തവണയും പിണറായി സർക്കാർ വീണ്ടും തിരിച്ചെത്തുമെന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്.
ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത് പുതുപ്പള്ളി പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. പക്ഷേ ഈ സ്ഥാനാർത്ഥിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇരുപത്തിരണ്ട് വയസ്സാണ് ഏഹ്, ഈ ആളുടെ പ്രായം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ രാഷ്ട്രീയത്തിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സെന്ന് പറയുന്നത് ഏറ്റവും ഒരു ചെറിയ ഒരു ഏഹ്, സംഖ്യയാണ്. അപ്പോൾ ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിൻ്റെ ഒരു പ്രചോദനം എന്താണ്? അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ആളോട് തന്നെ, സ്ഥാനാർത്ഥിയോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. അപ്പോൾ പേരെന്താണ്?
എൻ്റെ പേര് ബിജിൻ മോൻറ്റി ബൈജു എന്നാണ്. പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്.
എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലോട്ട് എത്താനുള്ള കാരണം എന്താണ്?
എൻ്റെ പതിമൂന്നാം വയസ്സിൽ ബാലസംഘത്തിൻ്റെ അംഗമായിരുന്നു. അതിനുശേഷം പതിനാലാം വയസ്സിൽ എസ് എഫ് ഐയുടെ പുമ്മറ്റം ബ്രാഞ്ച് കമ്മിറ്റി അംഗമായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചാണ്. നിലവിൽ എസ് എഫ് ഐയുടെ പുതുപ്പള്ളി ഏരിയ സെക്രട്ടറിയാണ്. കോട്ടയം ജില്ലയുടെ ഉപഭാരവാഹിയായി പ്രവർത്തിച്ചു വരുന്നു. ആണ് നിലവിൽ എസ് എഫ് ഐയുടെ വീട്ടുകാരെല്ലാം പാർട്ടിയാണ്. അങ്ങനെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയം മനസ്സിലാക്കുവാനും അതിലേക്ക് പ്രവർത്തിക്കുവാൻ വേണ്ടി ഇടയായി തീർന്നത്.
അപ്പം ചെറിയ പ്രായം തൊട്ട് തന്നെ രാഷ്ട്രീയത്തിലുണ്ട്, സജീവമാണ്.
ഉണ്ട്, സജീവമായിട്ടുണ്ട്. എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയാണ്. അങ്ങനെ ഇവിടെ മണർകാട് സെൻറ്റ് മേരീസ് കോളേജിലെ യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടെല്ലാം പ്രവർത്തിച്ച് വന്നതാണ്.
എന്താണ് ഈ രാഷ്ട്രീയത്തിലോട്ട്, അതായത് എൽ ഡി എഫ് ഒരു പ്രചോദനം എന്താണ് രാഷ്ട്രീയ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങാനുള്ള?
രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള കാരണം വീട്ടുകാരും ഞങ്ങളുടെ പുമ്മറ്റം എന്ന് പറയുന്നൊരു ഗ്രാമം എന്ന് പറയുന്നൊരു പാർട്ടി ഗ്രാമമാണ്. അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രചോദനമായി തീർന്നത്. കാരണം അവിടെ ഒരു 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 വീട്ടിലെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ മുഴുവൻ പാർട്ടിയാണ് നോക്കുന്നത്. അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രചോദനമായി എനിക്ക് തോന്നിയത്.
അപ്പം ഏഹ്, തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ എവിടം വരെ എത്തി?
ഓൾമോസ്റ്റ് എല്ലാ വീടുകളും തന്നെ പൂർത്തീകരിച്ചു. ബാക്കി ഇന്ന് നാമനിർദ്ദേശ പത്രിക കൊടുത്തു. ബാക്കി പരിപാടിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും വീടുകൾ കയറാനുണ്ട്. എല്ലാവരെയും കണ്ട് കാര്യങ്ങൾ അറിയിക്കുന്നു.
ഉം, അപ്പൊ ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്? ഇപ്പം ചെറിയ പ്രായമാണ്, അപ്പൊ ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അപ്പം ആളുകൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ്. പ്രായം ഒരു ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റാണ്. കാരണം ഒരു പത്ത് വർഷത്തിനിടയിൽ അല്ലെങ്കിൽ അതിന് മുന്നോടിയൊക്കെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു സ്ഥാനാർത്ഥി ഇപ്പം പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ഞാനാണ് എന്നാണ് പറയുന്നത്. കാരണം അതിന് മുന്നേ ആരും തന്നെ അങ്ങനെ പ്രായം കുറഞ്ഞ ഒരാൾ മത്സരിച്ചിട്ടില്ല. അപ്പോൾ അത് വലിയൊരു പ്ലസ് പോയിൻ്റായിട്ട് തന്നെ കാണുന്നു. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. യുവാക്കൾ കടന്നു വരണം, അല്ലെങ്കിൽ യുവതലമുറ കടന്നു വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അതൊരു പ്ലസ് പോയിൻ്റായിട്ട് തന്നെ എല്ലാവരും പറയുന്നു.
നമ്മളിപ്പോൾ അറിയാം, കേരള രാഷ്ട്രീയത്തിൽ നോക്കുകയാണെങ്കിൽ അറിയാം, ഒരു എൽ ഡി എഫ് നോക്കിയാലും യു ഡി എഫ് നോക്കിയാലും പ്രായം ചെന്നവരുടെ ഒരു ആധിപത്യം പാർട്ടിക്കുള്ളിൽ കാണാറുണ്ട്. അപ്പം എല്ലാവരും വളരെ കൗതുകത്തോടെ ആയിരിക്കും ഈ ചെറിയ പ്രായത്തിലുള്ള, അതായത് യുവാക്കൾ പാർട്ടിയുടെ മുൻനിരയിലോട്ട് വരണമെങ്കിൽ മാത്രമേ കൂടുതൽ വികസനങ്ങളും അതുപോലെ പാർട്ടിയുടെ പുരോഗതിയും കേരളത്തിന്റെ പുരോഗതിയൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ ഒരു കാഴ്ചപ്പാടിനെ എങ്ങനെയാണ് കാണുന്നത്?
ഒരു കാഴ്ചപ്പാട് ഇന്നിപ്പം നിലവിൽ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് തന്നെ നാൽപ്പത്തഞ്ച് യുവജനങ്ങൾ എൽ ഡി എഫിൻ്റെ മുന്നിൽ തന്നെ മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ എസ് എഫ് ഐയിൽ തന്നെ തന്നെ നാൽപ്പത്തഞ്ച് പേരാണ് മത്സരിക്കുന്നത്. അപ്പോൾ അത് മാറ്റിമറിച്ചുകൊണ്ടാണ്, അതായത് പ്രായം ചെന്നവരുടെ തന്നെ എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പാർട്ടി ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നോക്കി കാണുന്നത്. ഇപ്പോൾ എസ് എഫ് ഐയിൽ നിന്ന് തന്നെ നാൽപ്പത്തഞ്ച് സഖാക്കളാണ് മത്സരിക്കുന്നത്. ഇന്നലെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി തന്നെ ആ കാര്യം വാർത്താ മാധ്യമങ്ങളിലൂടെ തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ പുതിയ തലമുറ കടന്നു വരുന്ന വളരെ വളരെ വലിയ ആവേശമാണ് എല്ലാവർക്കും തന്നെ. പുതിയ ആളുകൾ കടന്നു വരണം എന്ന് തന്നെയാണ് അഭിപ്രായം.
അപ്പം നമ്മളിപ്പോൾ ജയിക്കുകയാണെങ്കിൽ എന്തെങ്കിലും പദ്ധതികളൊക്കെ മനസ്സിലുണ്ടോ? അല്ലെങ്കിൽ ഒന്നാം വാർഡിൽ അല്ലെങ്കിൽ പുതുപ്പള്ളി മണ്ഡലത്തിൽ എന്തെങ്കിലും പദ്ധതികളൊക്കെ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ടോ ജയിക്കുകയാണെങ്കിൽ നടപ്പിലാക്കാനായിട്ട്?
നിലവിൽ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. കാരണം ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ തവണയാണ് ഇടതുപക്ഷം പഞ്ചായത്ത് തിരിച്ച് പിടിക്കുന്നത്. അപ്പോൾ വികസനം എന്താണെന്ന് നിലവിൽ കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷം മുന്നേ പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് കണ്ടറിയാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണമാണ് വികസനം എന്താണെന്ന് തന്നെ നാട്ടിലെ ജനങ്ങളെ മനസ്സിലാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ വികസനം എന്താണെന്ന് അവർക്ക് മനസ്സിലാവാൻ വേണ്ടി സാധിച്ചു ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്ത് പിടിച്ചെടുത്തപ്പോഴാണ്. അപ്പോൾ അതേ വികസനം തന്നെ എൻ്റെ വാർഡിലും കൊണ്ടുവരണമെന്ന് തന്നെയാണ് ആഗ്രഹം. അത് വളരെ, അതായത് നമ്മുടെ യൂത്തിനെ എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കൃത്യമായിട്ടുള്ള നിലയിൽ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തന്നെ ആഗ്രഹിക്കുന്ന ഒരു ലഹരി വിമുക്ത, പൂർണ്ണമായി ലഹരി വിമുക്തമായിട്ടുള്ളൊരു വാർഡ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം നമുക്കറിയാം ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് പുതുപ്പള്ളിക്കാരുടെ ഒരു സ്വകാര്യ സ്വത്ത്, അല്ലെങ്കിൽ പുതുപ്പള്ളി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഉമ്മൻചാണ്ടി സാറാണ്. അപ്പം ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം എന്താണ്?
അത് എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മുടെ നാട്ടുകാരനാണ്, അതിൽ പിന്നെ മുൻ മുഖ്യമന്ത്രിയാണ്, വളരെ നല്ല അഭിപ്രായം തന്നെയാണ്.
നിങ്ങൾ ആ വ്യക്തിപരമായിട്ട് പരിചയം വല്ലതും ഉണ്ടോ?
രാഷ്ട്രീയപരമായി നമുക്ക് വ്യക്തിപരമായി രണ്ട് മൂന്ന് വട്ടം കണ്ടിട്ടുണ്ട് എന്നേ ഉള്ളൂ. അല്ലാതെ ഒന്നും തന്നെ വ്യക്തിപരമായിട്ടല്ല. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണുക എന്നതിനോട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയവും മറ്റ്, അതായത് രാഷ്ട്രീയവും സൗഹൃദം അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളൊന്നും തന്നെ കൂട്ടിച്ചേർത്ത് ഇടപെടാൻ താല്പര്യമില്ലാത്തൊരു കക്ഷിയാണ്. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണുക അല്ലെങ്കിൽ സൗഹൃദം സൗഹൃദമായിട്ട് കാണുക, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അപ്പം നിലവിലെ ചാണ്ടിയുമ്മൻ പുതുപ്പള്ളി മണ്ഡലത്തിൽ സജീവമാണ്. അപ്പം ആളുടെ അടുത്തുനിന്നുള്ള എന്തെങ്കിലും ഏഹ്, വ്യക്തിപരമായിട്ടല്ലെങ്കിൽ എന്തെങ്കിലും പ്രതികരണമോ ഇത്ര ചെറിയ പ്രായത്തിൽ നിൽക്കുന്നതിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, നിലവിൽ അങ്ങനെ ആരെയും തന്നെ കണ്ടിട്ടില്ല. ജസ്റ്റ് നമ്മുടെ സഖാക്കളോ അല്ല പിന്നെ അല്ലാതെ വാർഡിൽ മത്സരിക്കുന്ന കോൺഗ്രസ്സുകാരൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. പുള്ളിയെ അങ്ങനെ നേരിട്ട് കാണാനൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല.
അപ്പം നമുക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി അടുത്ത ഏഹ്, തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം അതിലും എൽ ഡി എഫ് മൂന്നാം ഭരണം, അതായത് തുടർ ഭരണം പിണറായി സർക്കാരിന് ലഭിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തുടർ ഭരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിനുകൊണ്ടുള്ള എല്ലാ തന്നെ വികസന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് തന്നെ സർക്കാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ ആയിക്കോട്ടെ, അങ്ങനെയുള്ള മറ്റ് എല്ലാം കൃത്യമായിട്ട് തന്നെ നടത്തിക്കൊണ്ട് പോകുന്നു. ഒരു പദ്ധതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ പ്രകടനപത്രത്തിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ചെയ്യുവാൻ വേണ്ടി സാധിച്ചൊരു സർക്കാരാണ്. അപ്പം കൃത്യമായിട്ട് തന്നെ അടുത്ത അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ വീണ്ടും എൽ ഡി എഫിൻ്റെ ഭരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഇപ്പം നമുക്കറിയാം, ഏഹ്, ഈ വർഷം കൂടുതൽ, അതായത് ഒരുപാട് ആരോപണങ്ങൾ എൽ ഡി എഫിനെതിരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ശബരിമല കേസും അഴിമതി ആരോപണങ്ങളും ഒരുപാട് വിമർശനം, പെൻഷൻ്റെ കാര്യമാണെങ്കിലും ആശാവർക്കർമാർ, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു കാലഘട്ടമായിരുന്നു എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നിലവിൽ ഇപ്പോൾ ആരോപണങ്ങളെന്ന് പറഞ്ഞു, പല ആരോപണങ്ങളും നിലവിൽ തെളിയിക്കപ്പെട്ടില്ല. ഇപ്പം നിലവിൽ നടക്കുന്നത് ശബരിമല വിഷയമാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അത് കൃത്യമായിട്ട് സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഇതാണെന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേ അങ്ങനെ ആരോപണം, ഒരു സർക്കാർ ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആരോപണങ്ങൾ ഉണ്ടാവുമല്ലോ, അതെല്ലാം സത്യമാവണമെന്നില്ലല്ലോ. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്ത് കൃത്യമായിട്ട് ജനങ്ങൾക്കറിയാം, ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് പൊതുസമൂഹത്തിന് അറിയാം. അതുകൊണ്ട് എന്തായാലും കൃത്യമായിട്ട് തന്നെ പറഞ്ഞു വെക്കുകയാണ്, മൂന്നാം തവണയും പിണറായി സർക്കാർ വീണ്ടും തിരിച്ചെത്തുമെന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്.
അപ്പം തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.